ഈ ആധുനിക യുഗത്തിൽ നാമൊക്കെ ജീവിക്കുമ്പോൾ സമ്പാദ്യവും നിക്ഷേപങ്ങളുമൊക്കെ നമുക്ക് ആവശ്യമാണ്. പണമില്ലാത്തവൻ പിണമാണെന്നൊക്കെ പഴമൊഴി നാം കേട്ടിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗം. വചനം ഓർമ്മിപ്പിക്കുന്നു, നിക്ഷേപങ്ങൾ എവിടെയാണോ നിന്റെ ഹൃദയവും അവിടെ തന്നെയായിരിക്കും. ശരിയല്ലേ? പലപ്പോഴും നമ്മുടെ ഉറക്കം നഷ്ടമാവുക ഹൃദയത്തിൽ ചില ചിന്താഗതി കൊണ്ടായിരിക്കാം. ഹൃദയം പോകുന്നതോ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക്. സ്വപ്നങ്ങളെപ്പോഴും നാളെക്കുറിച്ചുള്ള ആകുലതകളും നിക്ഷേപങ്ങളുമൊക്കെ ആയിരിക്കാം. സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു, ഈ ഭൂമിയിൽ നിക്ഷേപം ഒരുപാട് കൂട്ടിവയ്ക്കുവാനായിട്ട് നീ മെനക്കെടാതെ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ ഉണ്ടാകുവാൻ പരിശ്രമിക്കണമെന്നാണ്. ഇവിടെ വേണ്ട എന്ന അർത്ഥത്തിലല്ല കേട്ടോ. നന്മയുടെ നിക്ഷേപങ്ങളൊക്കെ സ്വർഗത്തിലായിരിക്കണം. കാരണം നിന്റെ ഹൃദയം എവിടെയാണോ അവിടെയായിരിക്കും ഈശോ വസിക്കാൻ ആഗ്രഹിക്കുക. നീ ഭൂമിയുടെ വ്യാപാരങ്ങളിൽ മാത്രം ഇങ്ങനെ മുഴുകി ജീവിക്കുമ്പോൾ, നശ്വരതയിലേക്ക് മാത്രം ഒരുപാട് ചിന്തിക്കുമ്പോൾ നിനക്ക് ആവശ്യമായ പലതും നീ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കൂടെ ആവണം. യഥാർത്ഥമായ നിക്ഷേപം സ്വർഗത്തിലാവണം. നിന്റെ ജീവിതയാത്രയിലൊക്കെ നന്മയായി ആ ക്രിസ്തു കൂടെ ഉണ്ടാവണം. നിനക്ക് അവിടെ അനുഗ്രഹമായിട്ട് മാറും. സ്നേഹമുള്ളവരെ, ഈ ഭൂമിയുടെ എല്ലാ നിക്ഷേപങ്ങളും നശ്വരമാണ്. എത്രമാത്രം സ്വപ്നങ്ങൾ സ്വരുക്കൂട്ടി. നിന്റെ ഈ ഭൂമിയുടെ സ്വപ്നങ്ങളൊക്കെ നശ്വരമാണ് കേട്ടോ. എത്ര വലിയ സ്വപ്നമാണെന്ന് പറഞ്ഞാലും നിനക്ക് നന്മയുണ്ടാകാൻ ദൈവത്തോട് കൂടെ ആവുക. നിന്നെ കാക്കുന്ന, നിന്നെ കാത്തു പരിപാലിക്കുന്ന ആ ദൈവസന്നിധിയിലാവട്ടെ നിന്റെ നിക്ഷേപങ്ങൾ. നൈമിഷികമായ കുറവുകളൊക്കെ ഉണ്ടാവാം. അതിനപ്പുറത്തേക്ക് നിന്നെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്, സംരക്ഷണ വലയമുണ്ട്, കാവൽമാലാഖമാരുടെ കൃപയുണ്ട്. നിക്ഷേപങ്ങൾ സ്വർഗത്തിലാക്കി ജീവിതം പുണ്യങ്ങളോടുകൂടെ ആയിക്കൊള്ളട്ടെ. പുണ്യങ്ങൾ നിറഞ്ഞ ജീവിതമാകുമ്പോൾ അവിടെ അനുഗ്രഹമുണ്ടാകും. ഈ ഭൂമിയുടെ നശ്വരതയുടെ ചിന്തകളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ശാശ്വതമായ സമ്പാദ്യം നിന്റെ പ്രവൃത്തിയിലൂടെ, ചിന്തയിലൂടെ, ഭാവത്തിലൂടെ, ആയിരിക്കുന്ന ഇടങ്ങളിലൂടെയൊക്കെ ദൈവത്തിന് പ്രീതികരമായ വിധത്തിൽ സ്വർഗം ആനന്ദിക്കുന്ന തരത്തിലുള്ള നന്മ ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നു, നിക്ഷേപം എവിടെയോ അവിടെയാവും നിന്റെ ഹൃദയവും. ഇന്ന് ക്രിസ്തു നിന്റെ ഹൃദയമാകുന്ന ദേവാലയത്ത് വസിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈശോ കടന്നു വരുമ്പോൾ നിന്റെ ഈ ലോകത്തിൻ്റെതായ നിക്ഷേപങ്ങൾ കൊണ്ടാണോ ഹൃദയം നിറച്ചിരിക്കുന്നത്? അല്പമെങ്കിലും ഇടം ഈശോയ്ക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ടോ നിന്റെ ഹൃദയത്തിൽ എന്നുകൂടെ ധ്യാനിക്കാം.
ഈശോയ്ക്ക് ഇടം കൊടുത്തുകൊണ്ട് അനുഗ്രഹമാകുവാൻ, നിക്ഷേപങ്ങളൊക്കെ തുരുമ്പെടുക്കാതെ അനുഗ്രഹമാകുവാൻ, അനുഭവിക്കുവാനുമുള്ളതാകുവാൻ നമുക്ക് ക്രിസ്തുവിൻ്റെ കൂടെ ആവാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.